ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി. മനുസ്മൃതിയെ ഭരണഘടനയായി കാണുന്ന savarkar bjp കൈവിട്ടോ എന്ന് rahulgandhi. സർദാർ പട്ടേലിനെ തഴഞ്ഞ് നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കിയ ചരിത്രം ഓർമ്മിപ്പിച്ച് നരേന്ദ്രമോദി. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ജസ്റ്റിസ് ലോയുടെ പേര് വിളിച്ചു പറഞ്ഞ് congress. ഭരണഘടനയിൽ നിന്ന് പ്രേരണയുൾക്കൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ലോക്സഭയിൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനാ ചർച്ചയിലുടനീളം കോൺഗ്രസിനെയും നെഹ്റു കുടുംബത്തെയും കടന്നാക്രമിച്ചു. ഭരണഘടനാ നിർമ്മാതാക്കളുടെ ശ്രമങ്ങളെ മണ്ണോട് ചേർക്കാനുള്ള ശ്രമമാണ് congress അടിയന്തരാവസ്ഥയിലൂടെ ചെയ്തതെന്നും കോൺഗ്രസിന്റെ ഈ പാപക്കറ കഴുകിക്കളയാനാവില്ലെന്നും modi പറഞ്ഞു. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi വരെയുള്ളവർ ഭരണഘടനയെ തകർക്കാനാണ് ശ്രമിച്ചതെന്നാരോപിച്ച് ഗാന്ധി കുടുംബത്തെ കടന്നാക്രമിച്ചും ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വ്യക്തി നിയമം അവസാനിപ്പിക്കാൻ ബാബാ സാഹേബ് ambedkar ആവശ്യപ്പെട്ടതെന്ന് modi പറഞ്ഞു. ഭരണഘടനാ സഭ ചർച്ച ചെയ്തതാണിത്. തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ ഇതിൽ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞതാണ്. ഏക സിവിൽ കോഡ് ഏകതയ്ക്കും ആധുനികതയ്ക്കും അനിവാര്യമാണെന്ന് KM മുൻഷിയും പറഞ്ഞിട്ടുണ്ട്. ഏക സിവിൽ കോഡ് എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ സുപ്രീം കോടതിയും പലതവണ പറഞ്ഞു. അതിനായി പരിശ്രമിക്കും. 60 വർഷത്തിനുള്ളിൽ 75 തവണ congress ഭരണഘടനാ ഭേദഗതി ചെയ്തുവെന്ന് വിമർശിച്ച modi അതേസമയം BJPയുടെ ഭരണഘടനാ ഭേദഗതികളെ ന്യായീകരിച്ചു. കോൺഗ്രസിലെ ഒരു കുടുംബം ഇക്കാലമത്രയും ഭരണഘടനയ്ക്ക് പരിക്കേൽപ്പിച്ചു. നെഹ്റു സ്വന്തം ഭരണഘടനയാണ് നടപ്പാക്കിയത്. 12 congress കമ്മിറ്റികൾ സർദാർ പട്ടേലിനെ നിർദ്ദേശിച്ചപ്പോൾ ഒരു സംസ്ഥാന കമ്മിറ്റി പോലും നിർദ്ദേശിക്കാത്ത നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കി. ഭരണഘടനാ മാറ്റത്തിന് തിരികൊളുത്തിയ നെഹ്റുവിന്റെ പാത ആ കുടുംബത്തിന്റെ അടുത്ത പിൻഗാമി ഇന്ദിരാഗാന്ധി തുടർന്നു. ജുഡീഷ്യറിയെ വരുതിയിലാക്കാൻ ഭേദഗതിയിലൂടെ കോടതികളുടെ ചിറകരിഞ്ഞു. 1971 ഇന്ദിരാഗാന്ധി കോടതിയുടെ അധികാരങ്ങൾ എടുത്തുകളഞ്ഞു. MP സ്ഥാനം പോയപ്പോൾ തന്റെ കസേര രക്ഷിക്കാൻ 1975 അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു. കോൺഗ്രസിനൊപ്പം ഇരിക്കുന്ന ഈ പാർട്ടികളുടെ നേതാക്കളെയും അന്ന് ജയിലിലിട്ടുവെന്ന് modi ഇന്ത്യ ഘടകകക്ഷികളെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. HR ഖന്നയെ ചീഫ് ജസ്റ്റിസാക്കാൻ congress അനുവദിച്ചില്ലെന്ന് modi പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ജസ്റ്റിസ് ലോയുടെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് മറുപടി നൽകി. എന്നാൽ modi കോൺഗ്രസിനെ ആക്രമിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് പിൻവലിഞ്ഞില്ല. തുടർന്ന് രാജീവ് ഗാന്ധി വോട്ട് ബാങ്കിന് വേണ്ടി ഷബാനു കേസിലെ വിധി അട്ടിമറിച്ച് ഭരണഘടനയെ ആക്രമിച്ചുവെന്ന് modi തുടർന്നു. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുകളിൽ ദേശീയ ഉപദേശക സമിതിയെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് സോണിയാഗാന്ധിയെയും modi വെറുതെ വിട്ടില്ല.
congress സംവരണത്തിനെ എതിർത്തുവെന്നും congress പോയപ്പോഴാണ് OBCക്ക് സംവരണം വന്നതെന്നും modi കൂട്ടിച്ചേർത്തു. നെഹ്റുവും ambedkar ഉം തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രസംഗം. ബാബ ambedkar ജാതി പൂർണ്ണമായും നിരോധിക്കണമെന്നാണ് ആഗ്രഹിച്ചതെങ്കിൽ ക്രമാനുഗതമായ പരിഷ്കരണങ്ങളിലൂടെ ജാതി ഇല്ലാതായിക്കൊള്ളുമെന്നായിരുന്നു നെഹ്റുവിന്റെ വിശ്വാസം. അവസര സമത്വം പുലരുന്നതുവരെ സംവരണം തുടരണമെന്നായിരുന്നു ambedkar ആവശ്യപ്പെട്ടതെങ്കിൽ സമയബന്ധിതമായി 10 വർഷത്തേക്കുള്ള സംവരണമാണ് നെഹ്റു ആവശ്യപ്പെട്ടത്. ദളിതുകൾക്ക് പ്രാതിനിധ്യവും അന്തസ്സുമാണ് ambedkar ചോദിച്ചതെങ്കിൽ സാമ്പത്തിക ഉന്നമനത്തോടെ ദളിതുകളോടുള്ള വിവേചനം അവസാനിപ്പിക്കുമെന്നായിരുന്നു നെഹ്റു പറഞ്ഞത്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് സാമൂഹിക നീതി നടപ്പാക്കാനുള്ളതാണ് സംവരണമെന്നാണ് ambedkar ഉടെ നിലപാടെങ്കിൽ പാർശ്വവൽകൃത വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള താൽക്കാലിക നടപടിയായിരുന്നു നെഹ്റുവിന് സംവരണമെന്നും റിജിജു പറഞ്ഞു. വാഗ്വാദത്തിൽ rahulgandhiയും വിട്ടുകൊടുത്തില്ല. പാർലമെന്റിൽ വന്ന് ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് bjp പറയുമ്പോൾ അവരുടെ പരമപൂജനീയനായ നേതാവ് savarkarറെ അവഹേളിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ട്രോളി. ഭരണഘടനയിലെ ആശയങ്ങൾ വന്നത് വൈവിധ്യങ്ങളുടെ തത്വചിന്തയിൽ നിന്നാണ്. ശിവൻ, ഗുരുനാനാക്ക്, ബാസവന, ബുദ്ധ, മഹാവീർ, കബീർ എന്നിവരിൽ നിന്നെല്ലാം വന്നതാണ്. എന്നാൽ തന്റെ മുൻപിലിരിക്കുന്നത് തീർത്തും വ്യത്യസ്തമായ ആശയഗതിയിൽ നിന്നുള്ളവരാണെന്ന് ഭരണഘടനാ ബെഞ്ചിനെ നോക്കി രാഹുൽ പറഞ്ഞു. ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന് RSSന് ആധുനിക ആശയഗതി നൽകിയ അവരുടെ പരമോന്നത നേതാവ് savarkar പറഞ്ഞത് രാഹുൽ സഭയെ വായിച്ചു കേൾപ്പിച്ചു. ഈ ഭരണഘടനയുടെ ഏറ്റവും മോശമായ കാര്യം അതിൽ ഭാരതീയമായി ഒന്നുമില്ലെന്നതാണ്. വേദങ്ങൾക്കു ശേഷം മനുസ്മൃതിയാണ് നമ്മുടെ ഹിന്ദു രാജ്യത്തിന് ഏറ്റവും ആരാധ്യമായത്. സംസ്കാരത്തിന്റെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും അടിസ്ഥാനം മനുസ്മൃതിയായിരുന്നു. ഈ മനുസ്മൃതി നൂറ്റാണ്ടുകളോളം വിശുദ്ധ ഗമനത്തെ നിർവചിച്ചു. ഇന്ന് മനുസ്മൃതിയാണ് നിയമം. savarkarുടെ വാക്കുകളാണിത്. ഇപ്പോൾ ഭരണഘടനയെ പ്രതിരോധിക്കുമെന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ നേതാവിന്റെ ഈ വാക്കുകൾ അംഗീകരിക്കുമോ എന്ന് bjp MP-മാരോടായി രാഹുൽ ചോദിച്ചു. കാരണം പാർലമെന്റിൽ വന്ന് ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് bjp MP-മാർ പറയുമ്പോൾ നിങ്ങൾ savarkarറെ അവഹേളിക്കുകയും പരിഹസിക്കുകയുമാണെന്ന് രാഹുൽ ഓർമ്മിപ്പിച്ചു. എന്നാൽ rahulgandhi പ്രസംഗിക്കുമ്പോൾ എതിർശബ്ദമുയർത്തുകയും പിഴവുകളിൽ പിടിച്ചുകയറി ആക്രമിക്കാനും bjp MP-മാർ കച്ചകെട്ടി രംഗത്തുണ്ടായിരുന്നു. ദ്രോണാചാര്യർ വിരൽ മുറിച്ച ഏകലവ്യനെ കുറിച്ച് പറഞ്ഞപ്പോൾ 6-7 വയസ്സുള്ള യുവാവ് എന്ന് രാഹുലിന് നാവ് പിഴച്ചത് bjp MP-മാർ പരിഹാസത്തോടെ ഏറ്റുപിടിച്ചത് പ്രതിരോധിക്കാനായിരുന്നു. ദ്രോണാചാര്യർ ഏകലവ്യന്റെ വിരൽ മുറിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് bjp MP-മാർ എഴുന്നേറ്റ് നിന്ന് പ്രസംഗം തടസ്സപ്പെടുത്താൻ നോക്കിയപ്പോൾ അത് നിങ്ങൾ പറയുന്ന കഥയാണെന്നും ഇത് ഞാൻ പറയുന്ന കഥയാണെന്നും രാഹുൽ തിരിച്ചടിച്ചു.
ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസുമായി നേതൃത്വ തർക്കമുള്ള തൃണമൂൽ congress പാർലമെന്റിൽ രാഹുലിനൊപ്പം modi യെ കടന്നാക്രമിച്ചു. ദ്വിരാഷ്ട്രവാദമുണ്ടാക്കിയ savarkar ഉടെ ഇന്നത്തെ രൂപമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് തൃണമൂൽ congress നേതാവ് സൗഗത റോയ് അഭിപ്രായപ്പെട്ടു. അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുമ്പോൾ തന്നെ ഭരണഘടനയിൽ മതേതരത്വവും സോഷ്യലിസവും പൗരന്മാരുടെ മൗലിക കർത്തവ്യങ്ങളും ഉൾപ്പെടുത്തിയതിന് അവരെ അഭിനന്ദിക്കുകയും വേണമെന്ന് സൗഗത റോയ് പറഞ്ഞു.